ഇന്ന് നല്ല ടേസ്റ്റിയും ഈസിയും ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് Kovakkafry. എന്നാൽ Kovakkafry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. മിനീസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഇതിനു വേണ്ടി വെളുത്തുള്ളി, സവാള, ഇഞ്ചി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഫ്രൈയിങ് പാനിൽ നമുക്ക് എണ്ണ ഒഴിച്ച് അതിൽ കടുക് ഇട്ട് പൊട്ടിയ ശേഷം കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി അതിലേക്കിട്ട് ഇളക്കി വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിൽ 2 ടീസ്പൂണ് മുളക് പൊടിയിട്ട് അതും കൂടി വഴറ്റി, അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് എന്നിട്ട് അതും കൂടി വഴറ്റിയ ശേഷം നമ്മൾ നമ്മളുടെ കോവയ്ക്ക് അതിനകത്തേക്കിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മൂടി വെച്ച് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. എന്നാൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടും കോവയ്ക്ക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി മൂടി വെച്ച് അങ്ങനെ തന്നെ വേവിക്കണം. എന്നാലേ കോവയ്ക്ക ഫ്രൈ ആവുകയുള്ളൂ, വെന്തും കിട്ടുകയുള്ളൂ. ഇതിലധികം മസാലകളൊന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു വിഭവം തന്നെയാണ് കോവയ്ക്ക. കോവയ്ക്ക എങ്ങനെ ഉണ്ടാക്കിയാലും നമുക്ക് കഴിക്കാൻ ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നൊരു വിഭവം തന്നെയാണ്. ഈസി റെസിപ്പിയാണ്. നമ്മളുടെ Kovakkafry റെഡിയായിട്ട് വരുന്നുണ്ട്. ഇളക്കി ഇളക്കി ഇടയ്ക്ക് മൂടി വെച്ചു അങ്ങനെ കുറച്ച് ഫ്രൈ ആയിട്ട് കിട്ടണം. പിന്നെ കുറച്ച് സമയം നമ്മൾ മൂടി വെക്കാതെ ഇങ്ങനെ തുറന്നിട്ട് വേവിക്കണം. എന്നാലേ അത് ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ മാത്രമേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു പച്ച ചുവ ഉണ്ടാവും. വേവിക്കാൻ വെച്ചപ്പോൾ കോവയ്ക്ക കൂടുതലുണ്ടായിരുന്നു. അത് വെന്ത് വരുമ്പോൾ അത് ചുരുങ്ങി കുറച്ചാവും. ഇതാണ് അതിൻ്റെ ഒരു പാകം കേട്ടോ. നമ്മളുടെ Kovakkafry റെഡിയായി. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ളൊരു വിഭവം തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. വീണ്ടും കാണാം.